നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. ഒരു ജീവൻ മുക്തനോ അവതാരമോ സ്വയം സ്ഥാപിച്ചു നടത്തുന്ന ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുക. അവിടെ ആധ്യാത്മികതയുടെ പണിപ്പുരയോ ശില്പശാലയോ ആണ്. ഒരു ശില്പി വിഗ്രഹം കൊത്തുമ്പോൾ ശിലയ്ക്ക് വേദനിക്കും എന്ന് കരുതി കൊത്താതിരിക്കുന്നില്ല. ഭാവനയിലുള്ള രൂപത്തോട് പ്രേമം നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ ശില്പി നിർദ്ദയം സൂക്ഷ്മതയോടെ തന്നെ കൊത്തുപണി തുടരുന്നു. അതുപോലെയാണ് ഇവിടെ സദ്ഗുരുവും. സമസ്ത പ്രാണികളോടും മാതാ അമൃതാനന്ദമയി ദേവിക്ക് അകമേ പ്രേമം നിറഞ്ഞിരിക്കുന്നു. അതേസമയം വളരെ കർശനമായ ചിട്ടകളോടെ അവരുടെ ആധ്യാത്മിക പുരോഗതി അമ്മ ഉറപ്പുവരുത്തുന്നു. ആശ്രമത്തിൽ ചിട്ടയുണ്ടെങ്കിലും അതിൻ്റെ കർക്കശത ആരെയും വീർപ്പ് മുട്ടിക്കുന്നില്ല. എന്തെന്നാൽ അമ്മയുടെ ദിവ്യ പ്രേമപ്രവാഹത്തിൽ എല്ലാ കാഠിന്യങ്ങളും അലിഞ്ഞു മറയുന്നു. അന്തേവാസികൾ സാധനയുടെ പരുത്ത വഴി സ്വയം സ്വീകരിച്ച വൈരാഗികളാണ്. സാധനാമാർഗം അസുഖകരമാകുന്നത് താല്പര്യമില്ലാത്തവർക്കാണ്. അതിൻ്റെ രുചി പറ്റിയവർ മറ്റൊന്നും തേടുകയില്ല. എത്ര വലിയ ലൗകികനെയും ഈശ്വരത്വത്തിലേക്ക് ആഴ്ത്തുന്ന അലൗകികമായ ഒരന്തരീക്ഷം സദാ ആശ്രമത്തിൽ അനുഭവവേദ്യമാണ്. അവിടെ വിഷയവാസനകൾക്ക് സ്ഥാനമില്ല. അവിടെ ഓരോ വ്യക്തിക്കും ഈശ്വരനോട് മാത്രമേ ആകർഷണമുള്ളൂ. ബ്രഹ്മചാരികളും ബ്രഹ്മചാരിണികളും ആശ്രമത്തിലുണ്ട്. എല്ലാം ഒരമ്മ മക്കൾ, സഹോദരങ്ങൾ. ഈയൊരവസ്ഥ സത്യമെന്ന് വിശ്വസിക്കണമെങ്കിൽ മാതാ അമൃതാനന്ദമയി ആശ്രമവുമായി അടുത്തു പരിചയപ്പെടുക തന്നെ വേണം. അമ്മയുടെ ദിവ്യശക്തിയാൽ ലൈംഗിക വികാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് ആശ്രമത്തിലെ അന്തേവാസികൾ മാത്രമാണെന്ന് കരുതണ്ട. ലൗകികതയിൽ ആണ്ടുകിടക്കുന്ന ഗൃഹസ്ഥന്മാർ ആശ്രമത്തിൽ വന്ന് അമ്മയെ ദർശിച്ചു കഴിയുമ്പോൾ വിരക്തരായി തുടങ്ങുന്നു. അവരുടെ വിഷയാസക്തി അവരോട് യാത്ര പറഞ്ഞു തുടങ്ങുന്നു. മനസ്സ് അനായാസം ഈശ്വരനിലേക്കൊഴുകുന്നു. മറ്റെല്ലാം ത്യജിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ആ അദ്ഭുത ശക്തി എന്തെന്ന് മനസ്സിലാക്കാനുള്ള ജിജ്ഞാസ ആർക്കും ഉണ്ടാകും. അനേകമനേകം ആൾക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആശ്രമത്തിലെ ചില ചിത്രങ്ങൾ കാണാം. എല്ലാം ചിതറിയ ചിത്രങ്ങളാണെന്ന് തോന്നാം. എന്നാൽ അവ ഓരോന്നും ആധ്യാത്മിക ജീവികളെ വാർത്തെടുക്കൽ എന്നതാണ് ഉദ്ദേശം.
ഇവിടെ ജനങ്ങൾ അമ്മയിലേക്ക് ആകൃഷ്ടരാകുന്നതിൻ്റെ രഹസ്യം ആശ്രമവുമായി ബന്ധപ്പെടാതെ മനസ്സിലാവുകയില്ല. കുറേ കാരണങ്ങളുണ്ട്. യോഗമായയുടെ ആകർഷണം അപ്രതിരോധ്യമാണവിടെ. അല്പസമയം അമ്മയുടെ അടുത്തിരുന്നാൽ മനസ്സിലെ അസ്വസ്ഥതകൾ മാറി ശാന്തിയും സമാധാനവും ആനന്ദവും സുരക്ഷിതത്വ ബോധവും നമുക്ക് അനുഭവപ്പെടുന്നു. ആശ്രമത്തിൽ നിന്ന് തിരിച്ചു പോയാലും ആ അനുഭവം തുടരുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും അമ്മ കൂടെയുണ്ട് എന്ന് അമ്മ ഭക്തന്മാരെ ബോധ്യപ്പെടുത്തുന്നു. തക്ക സമയത്ത് അമ്മയുടെ സഹായം എത്തുകയും ചെയ്യും. അമ്മ നമ്മുടെ ലൗകിക വാസനകളെ ക്രമമായി കുറച്ചു കൊണ്ടുവരികയും നിശ്ചിതമായ ആധ്യാത്മിക പുരോഗതി കൈവരുത്തുകയും ചെയ്യുന്നു. അമ്മയുടെ ദിവ്യപ്രേമത്തിൽ നിന്ന് അകന്നു നിൽക്കുവാൻ പരിചയപ്പെട്ടവർക്ക് സാധ്യമല്ല. ആശ്രമത്തിൻ്റെ വെളിയിൽ കഴിഞ്ഞാലും അമ്മയുടെ ആ ദിവ്യ സാന്നിധ്യം അമ്മ ഭക്തർക്ക് എപ്പോഴും അനുഭവവേദ്യമാണ്. ഹരി ഓം നമഃ ശിവായ.